എന്റെ ബാഗ്, എന്റെ കൊട, എന്റെ ട്രൗസർ, എന്റെ ബനിയൻ, എന്റെ ടൈ, എന്റെ ബെൽറ്റ് ഓരോന്നിങ്ങനെ അനൗൺസ് ചെയ്യുമ്പോ അമ്മയെടുത്തോടുന്നു, അച്ഛനോടുത്തോടുന്നു, എല്ലാവരും കൊണ്ടുവരുന്നു, എല്ലാം കെട്ടി വിട്ടിട്ട് ബഹിരാകാശ യാത്രികനെ റോക്കറ്റിലേക്ക് കയറ്റുന്നത് പോലെ തള്ളിവിടുകയാണ്. തെറ്റ്, 100% തെറ്റ്. അവനവന്റെ ബാഗും കൊടയും ബെൽറ്റും എവിടെ വെച്ചു അതെടുത്ത് ധരിക്കുവാൻ എല്ലാ കുട്ടികളും സ്വന്തമായി പ്രാപ്തി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ രക്ഷിതാക്കളെ, നിങ്ങളൊരു പരാജയമാണ്. അവനെ കൊണ്ട് ചെയ്യിക്കണ്ടേ? ഞാൻ കുടുംബശ്രീ മുഖാന്തരം ഒരു സർവേ നടത്തി. ആ സർവേ റിസൾട്ട് നിങ്ങളോട് പറയുമ്പോൾ ഒരു വിഭാഗത്തിന് എന്നോട് ദേഷ്യം വരും, ക്ഷമിക്കുക. ആ സർവേ റിസൾട്ട് എന്താണെന്നറിയോ? കേരളത്തിലെ പുരുഷന്മാരിൽ 87% അവനവന്റെ അണ്ടർവെയർ അലക്കാത്തവരാണ്. ഈ സർവേ റിസൾട്ട് കിട്ടിയതാണ്. അവനവന്റെ അണ്ടർവെയർ പോലും അലക്കാൻ ഭാര്യയെയോ സഹോദരിയെയോ അമ്മയോ ഏൽപ്പിക്കുന്നവരാണ് കേരളത്തിൽ 87% പുരുഷന്മാരും. അതെങ്കിലും നമ്മുടെ മക്കളെ പഠിപ്പിക്കുക, അവനവന്റെ അണ്ടർവെയർ അലക്കിയിടാൻ, അവനവൻ കഴിച്ച പാത്രം കഴുകാൻ പഠിപ്പിക്കേ. എന്തിന്? എല്ലാ കാലവും നിങ്ങളുണ്ടോ കൂടെ? അമ്മയും അച്ഛനും, ചില അമ്മയും അച്ഛനും വിചാരിക്കുന്നത് എല്ലാ കാലവും ഞാൻ ഇവന്റെ കൂടെ ഉണ്ടാവുന്ന. അവൻ പോകും, അവന്റെ ജീവിതത്തിലേക്ക് പോകുമ്പോ അവിടെ എത്തുമ്പോ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇതികർത്തവ്യതാമൂഢനായി നിൽക്കുന്ന മക്കളെ നിങ്ങൾ സൃഷ്ടിക്കരുത് ദയവ് ചെയ്തിട്ട്.